Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്തിടുന്നത് ഒരു സപ്പോർട്ട് ലെവലാണ്. നോക്കിയാൽ കാണാം, ഈ ഏരിയയിലേക്ക് മാർക്കറ്റ് പലതവണ വന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. മാത്രമല്ല ആ ഒരു ഏരിയ എന്ന് പറയുന്ന ഒരു FVG ഉള്ള ഏരിയയും കൂടിയാണ്, അതിനും കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മാർക്ക് ചെയ്യുന്നത് മറ്റൊരു റെസിസ്റ്റൻസ് ലെവലാണ്. റെസിസ്റ്റൻസ് ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഏരിയ നോക്കിയാൽ കാണാം, ഈ ഏരിയയിലേക്ക് മാർക്കറ്റ് വന്ന് പലതവണ റെസിസ്റ്റൻസും ആയിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയയിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. നോക്കുന്ന സമയത്ത് വളരെ ക്ലോസ് ആയിട്ടുള്ള റേഞ്ചിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. കഴിഞ്ഞൊരു 6 ദിവസമായിട്ട് സപ്പോർട്ട് റെസിസ്റ്റൻസ് ഇങ്ങനെ എടുത്ത് മുകളിലോട്ടും താഴോട്ടേക്കായിട്ട് ഇങ്ങനെ മാർക്കറ്റ് നിൽക്കുകയാണ്. ഒരുപക്ഷെ ഈ റേഞ്ച് ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഇനി അടുത്തൊരു എൻട്രി സാധ്യത കാണുന്നുള്ളൂ. എനിവേ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് ഇൻട്രാഡേ എൻട്രീസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. 1 അവറിൽ നോക്കിയാൽ കാണാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയയിലാണ് നിൽക്കുന്നത്. മൾട്ടിപ്പിൾ ടൈം ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ടുണ്ട് മാർക്കറ്റ്. അതുപോലെ തന്നെ നേരത്തെ വരച്ചിരിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലിൽ നോക്കിയാൽ കാണാം ഒരു FVG, നല്ലൊരു FVG ഉണ്ട്. അതൊന്ന് അങ്ങോട്ടേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്. ആ റേഞ്ച് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഒരു FVG create ചെയ്തിട്ടുണ്ട്. പ്ലസ് എന്താണ് റീടെസ്റ്റും വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി അങ്ങോട്ട് വരികയാണെങ്കിൽ അതൊരു സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ആയിട്ട് ആവാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതിനെ ഒരു സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. അതിന്റെ തൊട്ട് താഴെ വേറൊരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം വന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയതാണ്. അപ്പൊ അതിന്റെ തൊട്ട് താഴെ ഉണ്ട്. കുറച്ച് മുകളിലോട്ട് കയറ്റി വയ്ക്കുകയാണെങ്കിൽ ഇത്തിരി കൂടി നല്ലത്. എനിവേ നമുക്കത് 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഈ ഒരു സപ്പോർട്ട് ഏരിയ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്ന് 50 മിനിറ്റ്സിൽ മാർക്ക് ചെയ്ത് വെക്കാം. ഇപ്പോൾ 1 അവറിന്റെ മാർക്ക് ചെയ്യാം. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് മറ്റൊരു ഏരിയ എന്ന് പറയുന്ന ഈ ലെവലാണ്. ഈ ലെവൽ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം ആ ലെവലിൽ മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഈ ലെവലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 1 lakh ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മൾട്ടിപ്പിൾ ടൈം അവിടെ വന്നിട്ട് സൈക്കോളജിക്കൽ എമൗണ്ട് എന്നുള്ള അല്ലെങ്കിൽ റൗണ്ട് ഫിഗർ എന്നുള്ളത് കൊണ്ട് ആണ് പലവട്ടം മാർക്കറ്റ് അവിടെ വന്ന് നിന്നിരിക്കുന്നത്. എന്തായാലും അതിനെയും റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് നോക്കിയാൽ കാണാം മാർക്കറ്റ് നല്ല രീതിയിലൊരു സ്ട്രോങ് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഈ ഒരു മൾട്ടിപ്പിൾ ഏരിയാസിൽ വന്നിട്ട് സ്ട്രോങ് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇനിയൊരു സാധ്യത എന്ന് പറയുന്നത് ഇന്ന് ഈ ലെവലിനെ ഒന്ന് ബ്രേക്ക് ചെയ്ത് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് വരികയാണെങ്കിൽ, അതായത് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് വന്നു കഴിഞ്ഞ് ഈ ഒരു ഇംബാലൻസ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇംബാലൻസ് ഇന്ന് നല്ലൊരു മൂവ്മെന്റ് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി ഉണ്ട്. അങ്ങനെ ബൈ എൻട്രി ഉണ്ടെങ്കിൽ ഈ ഒരു ലെവൽ വരെ, അതായത് നമ്മൾ ആദ്യം വരച്ചിരിക്കുന്ന 94,800 വരെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ അടുത്ത ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഈ ഒരു സ്വിങ് ഹൈ ആണ്. 95,800 വരെയുള്ള ഒരു സ്വിങ് ഹൈ ആണ്. വീണ്ടും ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ സാധ്യതകൾ നേരത്തെ പറഞ്ഞ പോലെ മുകളിലുള്ള വീണ്ടും ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ മുകളിലോട്ട് വീണ്ടും സാധ്യതകളുണ്ട്. നേരത്തെ വരച്ചിരിക്കുന്ന കീ ഏരിയാസ് വരെയൊക്കെ എത്താനുള്ള സാധ്യത ഉണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത് ആക്ച്വലി ഈ ഒരു ലെവലിന്റെ താഴെയാണ് സെൽ എൻട്രി എന്ന് പറയുന്നത്. ഇവിടെ നോക്കിയാൽ കാണാം മാർക്കറ്റ് ഒന്ന് കുറച്ച് നേരം നിന്ന് ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയിരിക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ താഴെ മാത്രമാണ് സെൽ എൻട്രി എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സെൽ എൻട്രി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലേക്ക് ഒരു ഇംബാലൻസ് ഉള്ളതാണ് ഹയർ ടൈം ഫ്രെയിമിന്റെ. ഒരു പക്ഷേ ഇവിടെ നിന്ന് വീണ്ടും മാർക്കറ്റ് കൺഫർമേഷൻ എടുത്ത് മുകളിലോട്ട് പോവാം. അല്ലെങ്കിൽ ഒന്ന് കുറച്ച് നേരം ഇവിടെ നിന്നതിന് ശേഷം വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ഏരിയയിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലസ് എന്താണ് ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഡിമാൻഡ് ഏരിയയിലേക്ക് വരുന്ന സമയത്ത് വീണ്ടും ഒരു കൺഫർമേഷൻ കിട്ടാൻ ചെറിയൊരു ബൈ എടുക്കാവുന്നതാണ്. അങ്ങോട്ടേക്ക് എത്തുമെന്നുള്ള കാര്യം സംശയമാണ്, എന്നിരുന്നാലും മാർക്ക് ചെയ്ത് വെക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട കീ ഏരിയാസ്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക, ബ്ലൈൻഡായിട്ട് എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.